സമയപുരം അരുൾമിகு മാരിയമ്മന് പച്ചൈ പട്ടിണി വ്രതം. തിരുച്ചി-ചെന്നൈ നാഷണൽ ഹൈവേയിൽ തിരുച്ചിയിൽ നിന്ന് ഏകദേശം 20 കിലോമീറ്റർ ദൂരെയുള്ള സമയപുരം അരുൾമിகு മാരിയമ്മൻ ക്ഷേത്രം പ്രസിദ്ധമായൊരു ഭക്തി പാരമ്പര്യ കേന്ദ്രമാണ്. ഈ ക്ഷേത്രത്തിൽ പാർക്കും അമ്മൻ ഭക്തരുടെ ജീവിതം സമൃദ്ധമായി തുടരാൻ വേണ്ടി ഓരോ വർഷവും പച്ചൈ പട്ടിണി എന്ന വിശേഷപ്പെട്ട ഉപവാസം നടത്തുന്നു. ഇത് മീനമാസത്തിലെ അവസാന ഞായറാഴ്ചയിൽ ആരംഭിച്ച് മേടമാസത്തിലെ അവസാന ഞായറാഴ്ചയോടെ അവസാനിക്കുന്നു. മൊത്തം 28 ദിവസം. ഈ 28 ദിവസങ്ങളിലും അമ്മയ്ക്ക് സാധാരണ നൈവേദ്യങ്ങൾ അർപ്പിക്കാറില്ല. പകരം മാവ്, മോര്, പാനകം, ഇളനീർ എന്നിവ അർപ്പിച്ച് പൂജ കഴിക്കപ്പെടുന്നു. ഓരോ ഞായറാഴ്ചയും തിരുച്ചി നഗരത്തിലും ചുറ്റുപാടുകളിലുമുള്ള ഗ്രാമങ്ങളിൽ നിന്നുള്ള ഭക്തർ പുഷ്പങ്ങൾ കൊണ്ടുവന്ന് അമ്മയെ ആരാധിക്കുന്നതാണ് ഈ ഉത്സവത്തിന്റെ പ്രധാന ആകർഷണം. 28 ദിവസത്തെ ഈ ഉപവാസം പൂർത്തിയാക്കിയ ശേഷം അമ്മ ആദ്യ സമയപുരം ക്ഷേത്രം സന്ദർശിച്ച് അവിടെ ഭക്തർക്ക് ദർശനം നൽകി പിന്നീട് വീണ്ടും സമയപുരത്തേക്ക് മടങ്ങുന്നു. ഭക്തർ തീച്ചട്ടി, പാൽക്കുടം, വേൽകുത്തൽ, മയിൽക്കാവടി തുടങ്ങിയ രൂപങ്ങളിൽ അമ്മയെ ഭക്തിപൂർവം ആരാധിക്കുന്നു. അത്ഭുതകരമായ അതിന്റെ തുടർച്ചയായി അടുത്ത ഞായറാഴ്ച അമ്മയുടെ രഥോത്സവം നടക്കും. ഈ ഉത്സവം സാധാരണയായി ചൊവ്വാഴ്ച നടത്തപ്പെടുന്നു. ഈ ക്ഷേത്രം 700 വർഷത്തിലധികം പഴക്കമുള്ളതായാണ് ചരിത്ര സാക്ഷ്യങ്ങൾ പറയുന്നത്. ഇത് ഒരു പ്രശസ്ത പ്രാർത്ഥനാ കേന്ദ്രവും ശക്തിപീഠവുമാണ്.